കന്യാസ്ത്രീകൾക്കും ആദിവാസി യുവാവിനും ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് എം പി കെ രാധാകൃഷ്ണൻ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം പി.
ഇന്ത്യയിൽ ഇനി അവശേഷിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ മാത്രമാണ്.
കേരളത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളോട് കാണിക്കുന്ന അതിശക്തമായ നിയമന നിരോധനത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിക്കാൻ വേണ്ടി കേരളത്തിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ തൊഴിലാളികൾ തയ്യാറായപ്പോ പണിമുടക്കവകാശം നിഷേധിക്കുന്ന തരത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോ അവരുടെ തിട്ടൂരം നടപ്പിലാക്കുന്നത്.
ഇടതുപക്ഷ ആശയത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ചെറിയ പാർട്ടിയാണെങ്കിലും അല്പമെങ്കിലും എതിർപ്പ് ഉയർന്നു വരാൻ സാധ്യത ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. ആ ഇടതുപക്ഷമേ ഇല്ലാതാക്കുക, ഇടതുപക്ഷ ഗവൺമെന്റ് ഇല്ലാതാക്കുക. അപ്പോൾ തങ്ങളുടെ താല്പര്യം അതിവേഗത്തിൽ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ലക്ഷ്യം.
അങ്ങനെ നടപ്പിലാക്കുമ്പോ ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം
അപ്പോൾ ഇടതുപക്ഷ ആശയങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ബോധപൂർവ ശ്രമം നടത്തുന്നത്.
അറസ്റ്റ് ചെയ്തതിൽ രാജ്യത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. കന്യാസ്ത്രീകളെ രാജ്യദ്രോഹികളാക്കി സംഘപരിവാർ ശക്തികൾ മാറ്റി.
ഉത്സാഹത്തോടുകൂടിയാണ് ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
ഞാൻ അതെന്താ വെച്ചാൽ ഇപ്പോഴും ഛത്തീസ്ഗഡ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ബി ജെ പി ആണ്.
അതേപോലെ തന്നെ കേരളത്തിലെ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ചേർത്ത് പിടിക്കലിന്റെ ഒരാനുകൂല്യം കേരളത്തിലെ സർക്കാർ എല്ലാ കാലത്തും കാണിച്ചിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളത് നമുക്കറിയാം.
ആ അവർ പ്രോസിക്യൂഷനിൽ പിന്നെ ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്ന് വാദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാ, കൃത്യമായിട്ട് എനിക്കറിയില്ല. ആ പ്രോസിക്യൂഷനിൽ പിന്നെ ഇവർക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ അവർ ഒബ്ജക്റ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പൊ സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനെ വയനാട് സാക്ഷ്യം വഹിച്ചപ്പോ കേന്ദ്രം കേരളത്തിന് അനുവദിക്കേണ്ട തുക പോലും അനുവദിക്കാതെ നികുതി പണം പോലും അനുവദിക്കാൻ വേണ്ടി തയ്യാറാവാതെ കേരളത്തെ ദ്രോഹിച്ചെന്നുള്ള കാര്യം നമ്മൾ കാണാനിടയായി.
പക്ഷേ അവർ കോടതിയിൽ ഒബ്ജക്റ്റ് ചെയ്തു. എന്നിട്ടും കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ജാമ്യം കിട്ടിയെന്നാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണ്. സംസ്ഥാനത്ത് ബി ജെ പി സഭയോട് അടുക്കാനായി വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്.
എന്നാൽ ആ സമയത്ത് കേരളത്തിലെ കേരളത്തിനകത്ത് പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ അവരുടെ സഹായഹസ്തവുമായി മുന്നോട്ട് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു.
അത് ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ട്. അത് അവരുടെ യഥാർത്ഥ മുഖം എന്താണ് സംഘപരിവാറിൻ്റെ എന്നുള്ളത് അതിവേഗത്തിൽ ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയുകയാണ്.
ഡിവൈഎഫ്ഐയുടെ സമര ബ്രിഗേഡുകളാണ് അവിടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയത്.
അവരുടെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളത്.
കെ എസ് ടി ആഹ്വാനം ചെയ്തപ്പോ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു ഒന്നേകാൽ ഒന്നേകാൽ കോടിയിലധികം വരുന്ന തുക സമാഹരിച്ച് അവിടേക്ക് കൊടുക്കുന്നതിന് വേണ്ടി കെ എസ് ടി എക്ക് കഴിഞ്ഞു.
ആ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലയും. മതന്യൂന ന്യൂനപക്ഷങ്ങൾ, ദളിതുകൾ, ആദിവാസികൾ, എല്ലാ പിന്നോക്കക്കാർ, അവരെ എല്ലാം തന്നെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കുറെ കഴിയുമ്പോൾ കാര്യങ്ങൾ എത്തപ്പെടും.
ഇപ്പൊ നമുക്കറിയാം, കൊല്ലത്തെ ചെറിയ ഒരു അതിദാരുണമായ ദുരന്തം വളരെ യാദൃശ്ചികമായി സംഭവിച്ചു.
ആദ്യം മനസ്സിലാക്കാത്തവർ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട്
മദർ തെരേസ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ അവരെയും രാജ്യദ്രോഹിയാക്കുമായിരുന്നു. സംഘപരിവാറിന്റെ മുഖമെന്തെന്ന് ഇന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞുവെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിനെയും സംവിധാനത്തെയും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം തുനിഞ്ഞപ്പോ പക്ഷേ അവിടെയുള്ള ജനങ്ങളാകെ തന്നെ വളരെയധികം അതിനൊത്താശ ചെയ്ത് അവർക്ക് ആ സ്കൂളിന് വേണ്ടി, ആ കുഞ്ഞുങ്ങൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളുമായി മുന്നോട്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
സഭകളിലെ നിലപാടെന്തോ ശരിയോ തെറ്റോ എന്നുള്ളതല്ല. ഏതൊരു മനുഷ്യനും ഇതുപോലെയുള്ള അനീതിക്ക് വിധേയരാകാൻ പാടില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒറ്റപ്പെടുന്നവനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും ആൾക്കൂട്ട
ഇപ്പൊ കെ എസ് സി എ പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് കെ എസ് സിയുടെ ജനറൽ സെക്രട്ടറി ഷാഫി മാഷ് പ്രഖ്യാപിക്കാൻ തയ്യാറായി.
ആക്രമണം നടത്തുകയും കൊന്നുകളയുകയും ചെയ്യും. എനിക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള എൻ്റെ അവകാശത്തെയാണ് നിഷേധിക്കുന്നത്.
ചാനൽ ചർച്ചകളിൽ പ്രഖ്യാപിച്ചു, പത്ത് ലക്ഷം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് ആ കുഞ്ഞിന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി എന്ന്.
പോലീസ് സ്റ്റേഷൻ പോലീസുകാർ നോക്കി നിൽക്കുമ്പോൾ പോലീസുകാരപ്പുറത്ത് നോക്കി നിൽക്കുകയാണ്. അവരെ ചോദ്യം ചെയ്യുന്ന മുഴുവൻ ബജരംഗദളിന്റെ ആളുകളാണ്.
അങ്ങനെ തയ്യാറായപ്പോ പത്ത് ലക്ഷം പിരിക്കാൻ വേണ്ടി കൊല്ലത്തെ കെ എസ് സി എ പ്രവർത്തകരോട് പറഞ്ഞപ്പോ വളരെ താല്പര്യത്തോടുകൂടി, വളരെ ജിജ്ഞാസയോടുകൂടിയാണ് അവർ ഈ കൗതുകമായ ഈ വാർത്ത ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായത്.
അതായത് പോലീസല്ല ചോദ്യം ചെയ്യുന്നത്. പോലീസ് കസ്റ്റഡിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവർക്ക് വലിയ പീഡനം സഹിക്കേണ്ടി വന്നില്ല. പക്ഷേ പോലീസ് കസ്റ്റഡിയിൽ എത്തുന്നതിന് മുമ്പേ ആരുടെ കസ്റ്റഡിയിൽ ആദ്യം വന്നത്?
അങ്ങനെ പതിനൊന്ന് ലക്ഷത്തിലധികം വരുന്ന രൂപയാണ് അവിടെ പിരിച്ചുകൊണ്ട് ആ കുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ പൊരുതുന്ന അധ്യാപക പ്രസ്ഥാനം.
ബജരംഗദളുടെ കസ്റ്റഡിയിലാണ്. അവരാണ് ചോദ്യം ചെയ്യുന്നതും വിചാരണ നടത്തുകയും ചെയ്യുന്നത്. അതാണ് നമുക്ക് എതിർക്കപ്പെടേണ്ടത്. ഈ കേരളത്തെ അപമാനിച്ച സിനിമയാണ് കേരള സ്റ്റോറി.